പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ ഓട്ടോ ജീവിതത്തിനിടയ്ക്ക് ഉണ്ടായ ഒരു ചെറിയ സംഭവമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ചിറ്റപ്പൻ ഒരു ദിവസം രാത്രി എന്നെ ഓട്ടം വിളിച്ചു. ചിറ്റപ്പൻ താമസിക്കുന്നത് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ചിറ്റപ്പൻ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ വൈഫിൻ്റെ, അതായത് ചിറ്റയുടെ ചേച്ചിയുടെ ഹസ്ബൻഡ് പൊള്ളലേറ്റിട്ട് ആശുപത്രി കൊണ്ടുവന്നു, മുഖം മൊത്തം പൊള്ളിയിട്ട് ആശുപത്രി കൊണ്ടുവന്നു, ഒന്ന് പോയി നമുക്ക് കാണണമെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ വരാൻ പറഞ്ഞു. അപ്പോൾ ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. രാത്രി പത്ത് മണി കഴിഞ്ഞിട്ടാണ് ആ ഓട്ടം പോകുന്നത്. അപ്പോൾ ചിറ്റപ്പൻ്റെ മകനായിട്ടുള്ള അനൂപും കൂട്ടത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടി നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ വാതിൽക്കൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പം അവിടെ ചെന്നിട്ട് അനൂപ് ഈ മോളെ വിളിച്ചു. മോളെ വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞു, ചീട്ടെടുക്കണ സ്ഥലത്ത് നിൽക്കുകയാണ്, അച്ഛനവിടെ അവിടെ വാതിൽക്കൽ ഇരിപ്പുണ്ടെന്ന് പറയും. അപ്പം ഞങ്ങൾ അകത്ത് കയറി നോക്കി, ഹോസ്പിറ്റലിൻ്റെ അകത്ത് കയറി നോക്കി, പുറത്തൊക്കെ നോക്കി, പിന്നെ പേഷ്യൻസ് നിൽക്കണ ക്യൂ നിൽക്കണതിൻ്റെ അവിടെ പോയി നോക്കി, എന്നിട്ടൊന്നും കാണുന്നില്ല. എവിടെ പോയെന്നൊരു പിടിയില്ല. അപ്പോൾ ഒന്നുകൂടി വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു അച്ഛൻ അവിടെ തന്നെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ മുഴുവനും നോക്കിയിട്ട് നേരെ ഇവിടെ വന്ന് ഞങ്ങളവിടെ ആ ഒരു വാതിൽക്കൽ ഒരു കസേര കുറേ നിരത്തിയിട്ടുണ്ട്, അതിൻ്റെ അവിടെ വന്നിരുന്നു. ഇരുന്നിട്ട് ഈ അനൂപ് ഇരുന്നതിൻ്റെ വലതുവശത്ത് ഒരു കക്ഷി ഇരിപ്പുണ്ട്. അപ്പോൾ അനൂപ് അനൂപ് ചുമ്മാ ഇങ്ങനെ നോക്കിയിട്ട് മുഖത്ത് നോക്കിയപ്പോഴാണ് ഈ ആളാണ് അവിടെ വന്നിരിക്കുന്നത്, ഈ ചിറ്റയുടെ ചേച്ചിയുടെ ഹസ്ബൻഡായി. അപ്പോൾ മുഖം മൊത്തം പൊള്ളി വശകേടായിട്ടിരിക്കുകയാണ്. അപ്പോൾ സംഭവം ചോദിച്ചു പിടിച്ച് വന്നപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ ഈ ചിറ്റപ്പനെ ഭയങ്കര പേടിയാണ്. അപ്പോൾ ചിറ്റപ്പനോട് ഇത് പറയാനുള്ള പേടി കൊണ്ട് മിണ്ടാതെ കുത്തിയിരിക്കുക. സംഭവം എന്ന് പറയുന്ന ഡൈ അടിച്ചതാണ്. ഡൈ അടിച്ചിട്ട് മുഖം മൊത്തം പൊള്ളി ആകപ്പാടെ വശകേടായിപ്പോയി. ആളെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ വശകേടായിപ്പോയി. അപ്പം പേടിച്ചിട്ട് വന്നിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഈ മോള് വന്ന് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചപ്പോഴാണ് ഇതെല്ലാം മനസ്സിലാകുന്നത്. മുഖം കണ്ടിട്ട് നമ്മൾ ചിരി നിർത്താനേ പറ്റുന്നില്ല. ഞങ്ങൾ മൂന്നുപേരും കൂടി അവിടെ കിടന്ന് ചിരിച്ച് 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 വശകേടായിപ്പോയി. അതുപോലെ ആളെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ഇത്രയും പൊള്ളുമെന്നുള്ളത് അറിയാൻ പാടില്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ മരുന്നും മേടിച്ച് ഞങ്ങൾ അവിടുന്ന് പോരുകയാണ് ഉണ്ടായത്. അതാണ് ഈ ഒരു ചെറിയ സംഭവമായിട്ട് ഞാൻ ഈ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.